ലെറ്ററുകളെ വലത് ഭാഗത്തു നിന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ ലെറ്റർ ഇങ്ങനെ കുഴിഞ്ഞ രീതിയിലും, ലെറ്ററുകളെ ഇടത് ഭാഗത്തു നിന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ ലെറ്ററിൻ്റെ നടുഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന കോലത്തിലും, വേറെ വേറെ ഭാഗങ്ങളിൽ ഇങ്ങനെ നിന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ പല കോലത്തിലാവണ ഒരു 3D മോഡലിൽ ലെറ്റർ സ്റ്റൈലാണ് ഇപ്പം നിങ്ങളെ മുമ്പിൽ ഞാനിവിടെ കാണിക്കുന്നത്. പുതുതായിട്ട് ഓരോരോ മോഡൽ ലെറ്റർ സ്റ്റൈലുകൾ ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ പോരി, ഞാൻ പറഞ്ഞുതരാം. ഈ ലെറ്റർ സ്റ്റൈലിന് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ലെറ്ററിൻ്റെ ആകൃതിയിൽ ആദ്യം ഒന്ന് സ്റ്റഡിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റഡിയിൽ നിൽക്കുന്ന മാർക്കിങ്ങിൻ്റെ അടിഭാഗം മേൽഭാഗം തട്ടിക്കാണ്ട് സെൻറ്റർ കുറച്ച് വളഞ്ഞ് നിൽക്കുന്ന ഒരു മാർക്കിങ്ങാണ് നമുക്ക് ഈ ലെറ്ററിനായിട്ട് വേണ്ടത്. ആ വളഞ്ഞ രീതിയിൽ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെരുവത്തിൻ്റെ, അതായത് ചെമ്പട്ടിൻ്റെ ടോപ്പാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. പല നാട്ടിലും പല പേരാണ് ഇക്കാരം. നിങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ ഈ ടോപ്പിന് പറയാന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഏതായാലും ആ വട്ടത്തിലുള്ള പാത്രത്തിൻ്റെ ടോപ്പ് ആ സ്റ്റഡിയിൽ മാർക്ക് ചെയ്തതിൻ്റെ അടിഭാഗം മേൽഭാഗം ഒരേമാതിരി തട്ടണ കോലത്തിൽ വെച്ചിക്കാണ്ട് സെൻറ്റർ വളഞ്ഞ കോലത്തിലാവാൻ വേണ്ടിയിട്ട് ഒരു പെൻസിലെടുത്ത് കാണ്ട് ഒന്നാണ് മാർക്ക് ചെയ്യുക. ഏതായാലും ഞാൻ ഈ ബോർഡുമ്മ ചെയ്യാൻ പോകുന്ന എല്ലാ ലെറ്ററിനും ആ വളഞ്ഞ കോലത്തിലാവാൻ വേണ്ടിയിട്ട് ആ പാത്രം വെച്ചിക്കാണ്ട് ഒരു പെൻസിലെടുത്ത് കാണ്ട് ഒന്നാണ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ ബോർഡുമ്മ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. എന്നിട്ട് ആ മാർക്കിങ്ങിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ എന്ത് ലെറ്ററാണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് വെച്ചാൽ ആ ലെറ്ററിൻ്റെ ആകൃതിയിൽ എന്തെങ്കിലും ഒരു കളർ എടുത്ത് കണ്ട് ഒന്നിട്ട് കളർ ചെയ്യുക. ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് പച്ച കളറാണ്. ഞാൻ ഈ ലെറ്ററിന് കൊടുത്തിട്ടുള്ള കളർ പച്ച കളറായതുകൊണ്ട് ആ പച്ച കളർക്ക് കുറച്ച് മഞ്ഞ കളറും കൂടി ചേർത്ത് കണ്ട് ഒന്നിട്ട് ലൈറ്റായി കണ്ട് ആ ലെറ്ററുകൾ സെൻറ്റർ ഭാഗത്തൊന്ന് ലൈറ്റ് കളറാക്കി കൊടുക്കുന്ന രംഗമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. എന്നിട്ട് ആ ലെറ്ററുകളൊക്കെ താഴ്ഭാഗം മേൽഭാഗം ആ പച്ചയ്ക്ക് കുറച്ച് കറുപ്പ് കൂട്ടിക്കാണ്ട് ഒന്നും കൂടി ഡാർക്കാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വളഞ്ഞ രീതിയിൽ മാർക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന അതേ പാത്രത്തിൻ്റെ ടോപ്പ് പിന്നെ ഒന്നും കൂടി എടുത്തു കൊടുക്കാണ്ട് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഞാൻ ഈ കാണിക്കണ മാതിരി കുറച്ച് താഴ്ന്ന രീതിയിൽ നിൽക്കുന്ന കോലത്തിൽ ഒന്നും കൂടി മാർക്ക് ചെയ്യണം. എന്നിട്ട് ആ ഓപ്പോസിറ്റ് രീതിയിൽ മാർക്ക് ചെയ്ത ആ മാർക്കിങ് നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള ആ ലെറ്റർമെന്ന് ഒരു ചെറിയ മാർക്കിങ്ങും കൂടി ചെരിഞ്ഞ രീതിയിൽ ചെയ്യണം. എന്നിട്ടിപ്പോൾ ആ ചെരിച്ച് ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിൽ കൂടി കുറച്ച് വെള്ള കളറ് കുറച്ച് കറുപ്പ് കളറും കൂടി കൂട്ടിക്കാണ്ട് ഒരു ലൈറ്റ് ഗ്രേ കളറായിട്ട് ഈ ലെറ്ററിനൊക്കെ ഒരു ഷെയ്ഡ് കൊടുക്കണം. ഇപ്പം ഞാൻ ഈ ചെയ്ത് കാണിച്ചതുപോലെയാണ് നമ്മൾ ഷെയ്ഡ് കൊടുക്കുമ്പോൾ ചെയ്യേണ്ടത്. എന്നിട്ട് ഈ ഷെയ്ഡ് കൊടുത്തതിൻ്റെ മേൽഭാഗം ലെറ്ററിൻ്റെ നേരെ താഴ്ഭാഗമായിട്ട് കുറച്ച് ബ്ലാക്കും കൂടെ ചേർത്ത് കണ്ട് ഒന്നും കൂടി ഡാർക്ക് കളറാക്കിയിട്ട് ഒന്ന് ലൈറ്റ് പിച്ചും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ലെറ്ററുകൾ വളരെ സൂപ്പറാവും.